സച്ചി ഒരു ബാറിൽ പോയിട്ട് കുടിക്കുന്ന ഒരു വീഡിയോ പുറത്ത് വന്നതിന് ശേഷം എല്ലാവർക്കും ആകെ അതൊരു നാണക്കേടാവുകയാണ് കേട്ടോ. സച്ചി ശരിക്കും അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പല ഭാഗങ്ങളും കട്ട് ചെയ്തിട്ട് സച്ചി ചെയ്യുന്ന രീതികൾ, അല്ലെങ്കിൽ സച്ചി ആ കസ്റ്റമേഴ്സിൻ്റെ കൂടെ പോയിട്ട് അവനൊരു ട്രിപ്പ് വന്നതാണ് കേട്ടോ അവിടേക്ക്. അപ്പോൾ ആ വന്ന ആളുടെ കൂടെ പോയിട്ട് ആൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് മദ്യം ഒഴിച്ചു കൊടുക്കുന്ന സീനും അവൻ അവിടെ ഇരുന്നിട്ട് വേറെ എന്തോ കഴിക്കുന്ന സീനൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒരു വീഡിയോ ആക്കി ഇറക്കിയതായിരുന്നു അത്. അത് സച്ചിക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാക്കുക കേട്ടോ. സച്ചിയുടെ കാറ് പോവും, ലൈസൻസ് പോവും, വീട്ടിലെ അപമാനം, എല്ലാവരും സച്ചിനെ തെറ്റിദ്ധരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാരണം ഒരു കുടിയൻ്റെ ഭാര്യ എന്നുള്ള ഇതിലാണ് പിന്നെ രേവതിനെ എല്ലാവരും മനസ്സിലാക്കുന്നത്. അങ്ങനെ വീട്ടിൽ നിന്ന് അവളെ അങ്ങനെ വിളിക്കാൻ തുടങ്ങിയപ്പോൾ അത് അവൾക്ക് വലിയ വിഷമാവാൻ തുടങ്ങി. അങ്ങനെ അവളുടെ കൂടെ പൂ കെട്ടുന്ന ഒരു ചേച്ചി പറഞ്ഞിട്ടാണ് അവളൊരു മരുന്ന് സച്ചിക്ക് കലക്കി കൊടുക്കാൻ തീരുമാനിക്കുക. കുടിക്കണം ആ ശീലം അവൻ്റെ കുടിയും എങ്ങനെയെങ്കിലും നിർത്താൻ വേണ്ടിയിട്ട് ആ മരുന്ന് കലക്കി കൊടുക്കുകയാണ്. സച്ചിയാണെന്ന് വെച്ചാൽ ആകെ തളർന്നിരിക്കുകയാണ്. അവന് ഓട്ടോ ഇല്ല, എല്ലാവരും അവനെ അപമാനിക്കുകയാണ്, എല്ലാവരുടെ മുന്നിലും അവൻ നാണം കെട്ടു. ചെയ്യാത്ത തെറ്റിന് എല്ലാവരുടെ മുന്നിലും നാണം കെട്ട് നടക്കുകയാണ് കേട്ടോ സച്ചി. അപ്പോൾ അങ്ങനെ ഇരിക്കെ സച്ചിനെ അച്ഛൻ കൂടി അവഗണിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ സച്ചിക്ക് ഇങ്ങനെ മരുന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവളൊരു ഓറഞ്ചൊക്കെ കുറച്ച് ഓറഞ്ചൊക്കെ ജ്യൂസ് അടിച്ചിട്ട് ആ മരുന്നൊക്കെ കലക്കിയിട്ട് അടുക്കളയിൽ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് ഇവിടേക്ക് അടുക്കളയിൽ വെച്ചിട്ട് ഇവൾ പുറത്തേക്ക് പോയി, റൂമിലേക്ക് പോയപ്പോൾ ഈ സമയത്താണ് അവിടേക്ക് ചന്ദ്രമതി വരിക കേട്ടോ. ചന്ദ്രമതി വന്നപ്പോൾ അടുക്കളയിൽ ഒന്നും കാണാനില്ല. അപ്പോൾ അവൾ ഈ ജ്യൂസ് അടിച്ച് വെച്ചത് കണ്ടപ്പോൾ ആ ജ്യൂസ് എടുത്തിട്ട് ചന്ദ്രമതി ഒറ്റ ഇരിപ്പിനാണ് കുടിച്ച് തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കുടിച്ച് കഴിഞ്ഞിട്ടാണ് രേവതി വരുന്നത്. അപ്പോൾ രേവതി ജ്യൂസ് നോക്കുമ്പോൾ എന്തേ അത് ഞാൻ കുടിച്ചു, അത് ഞാൻ കുടിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മ അത് ആ മനസ്സിലായി, നീ സച്ചിക്ക് വേണ്ടിയിട്ട് അഞ്ചാറ് ഓറഞ്ചൊക്കെ ഇട്ടിട്ട് വെള്ളം ചേർക്കാതെ അടിച്ചു വെച്ചതല്ലേ, അതിപ്പോൾ ഞാൻ കുടിച്ചു, എന്തേ കുഴപ്പമുണ്ടോ ചോദിക്കുകയാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ രേവതിക്ക് ആകെ കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങി. ഇനി സച്ചിയേട്ടന് വെച്ചത് അമ്മ കുടിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നമാവുമോ എന്നുള്ള പേടിച്ചിട്ടാണ് രേവതി ഒന്നും മിണ്ടാതെ ഇറങ്ങി പോകും കേട്ടോ. കുറേ കഴിയുമ്പോൾ ചന്ദ്രമതിക്ക് വയ്യായി തുടങ്ങുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ബാത്റൂം പോവുക, എല്ലാം കഴിഞ്ഞ് വയറ് വേദന തുടങ്ങി, പിന്നെ കുഴഞ്ഞു വീഴും. കുഴഞ്ഞു വീണിട്ട് ബോധമില്ലാണ്ട് കിടക്കും കേട്ടോ ചന്ദ്രമതി. അപ്പോൾ എല്ലാവരും കൂടി ചന്ദ്രമതിനെ നോക്കി എടുത്തുകൊണ്ട് പോകാൻ ആശുപത്രിയിലേക്കൊന്നും കൊണ്ടുപോകാൻ പറ്റുന്നൊരു സിറ്റുവേഷനിലായിരുന്നില്ല ചന്ദ്രമതി. അപ്പോൾ സച്ചി വന്ന് തൊട്ട് നോക്കുമ്പോൾ ചന്ദ്രമതിക്ക് നല്ല പനിയുണ്ട്. രേവതി ആണെന്ന് വെച്ചാൽ അവിടെ ഇല്ല കേട്ടോ. രേവതി ഈ ചേച്ചീനെ കാണാൻ പോയിക്കാണ്. ഈ മരുന്ന് തന്ന ചേച്ചീനെ കാണാൻ വേണ്ടിയിട്ട് രേവതി പോയിരിക്കുകയാണ്. രേവതി അവിടെ ചെന്ന് ഇയാളോട് ഇങ്ങനെ കാര്യം പറയും, ഇങ്ങനെയാണ് എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ എന്ന് ചോദിക്കുമ്പോൾ നീ പേടിക്കണ്ട, അത് കുടിക്കണ ആൾക്കാരാണെന്ന് വെച്ചാൽ അത് അങ്ങനെ എഫക്റ്റ് ചെയ്യും, അല്ലെങ്കിൽ കുഴപ്പമില്ല, ഒരു വയറുവേദനയൊക്കെ വരും, ചെറുതായിട്ടൊന്ന് പനിക്കും, അത്രയേ ഉള്ളൂ, കുറച്ച് നന്നായി ഭക്ഷണം കഴിച്ച് വിശ്രമിച്ച് അത് മാറിക്കോളും, അല്ലാതെ ആൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല, ആൾ മരിച്ചു പോകുന്നില്ല, നീ പേടിക്കണ്ടെന്ന് അവർ പറഞ്ഞ ആ ധൈര്യത്തിൽ രേവതി വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അവിടെ രേവതി എത്തുമ്പോഴേക്കും ചന്ദ്രമതിനെ ഡോക്ടർ വന്ന് പരിശോധിച്ച് തിരിച്ചു പോയിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ പറയാണ്, ഇങ്ങനെ ഫുഡ് അപ്പോൾ അവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. രവീന്ദ്രൻ ചന്ദ്രമതിയുടെ അടുത്തിരിക്കുന്നുണ്ട്, ശ്രുതി, സുധി, സച്ചിയുണ്ട്, പിന്നെ ഭാമയുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ ആലോചിക്കുക, ഞാൻ ഇപ്പോൾ എന്ത് കഴിച്ചിട്ട് എനിക്ക് ഫുഡ് പോയ്സൺ വന്നതെന്ന് ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, ആൻറ്റി പുറത്തുനിന്ന് എന്തെങ്കിലും കഴിച്ചോ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രമതി പറയുന്നത്, ഞാൻ എന്താ മോളെ പുറത്ത് പോയി കഴിക്കുന്നത്, ഇവിടുന്ന് കഴിച്ചത് തന്നെ. ഇവിടുന്ന് കഴിച്ചത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ ഇഡ്ഡലിയല്ലേ, ഇഡ്ഡലിയും ചമ്മന്തിയല്ലേ കഴിച്ചതെന്ന് ശ്രുതി പറയുകയാണ്. അതെല്ലാവരും കഴിച്ചല്ലോ, അതിൽ ബാക്കി ആർക്കും പ്രശ്നമില്ലല്ലോ, പിന്നെ അമ്മയ്ക്ക് മാത്രം എങ്ങനെ, അതാ എനിക്കും അറിയാത്തത്, പിന്നെ ഞാൻ എന്താ കഴിച്ചത്? അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ നേരെ ഒന്നും കൂടി ആലോചിച്ച് നോക്ക്, നീ വേറെ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോ എന്ന്. അപ്പോൾ ഇങ്ങനെ ആലോചിക്കുമ്പോഴാണ് രേവതി പറയുക ഓറഞ്ച് ജ്യൂസ്. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, ആ ഞാൻ ഓറഞ്ച് ജ്യൂസ് കുടിച്ചു എന്ന്. അതിന് ഓറഞ്ച് ജ്യൂസ് നല്ലതല്ലേ ആരോഗ്യത്തിന്, അത് കുടിച്ച് എങ്ങനെ ഫുഡ് പോയ്സൺ വരികയെന്ന് ഭാമ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അത് വെറും ഓറഞ്ച് ജ്യൂസ് ആയിരുന്നില്ല, ഞാനതിലൊരു മരുന്ന് കലർത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ എല്ലാവരും ഞെട്ടും കേട്ടോ. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, മരുന്നോ? എന്താടി മഹാഭാവി, നീ എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കലർത്തിയോ അതിൽ? ഈശ്വരാ, ഇവൾ മനഃപൂർവ്വം ചെയ്തതാണ് രവിയേട്ടാ, ഇവളെന്നെ കൊല്ലാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണ് എന്നൊക്കെ ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അമ്മ അങ്ങനെയൊന്നുമില്ല, സച്ചിയേട്ടൻ്റെ കുടി നിർത്താൻ വേണ്ടിയിട്ട് ഞാൻ അതിലൊരു മരുന്ന് ചേർത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ സച്ചിയേട്ടന് വേണ്ടി ഉണ്ടാക്കി വെച്ച ജ്യൂസായിരുന്നു, അതാണ് അമ്മ എടുത്ത് കുടിച്ചത് പറയാണ് കേട്ടോ. എന്നാലും രേവതി നീ ഇത്ര കെയർലെസ് ആയിട്ട് ഇതൊക്കെ ചെയ്യാൻ പാടുമോയെന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സച്ചി ആകെ ഒന്നും അല്ലാണ്ടായി പോവുക. സച്ചി വിഷമം സഹിക്കാൻ പറ്റില്ല കേട്ടോ. സച്ചിയുടെ കുടി നിർത്താൻ വേണ്ടി രേവതി ഒരു മരുന്ന് കലർത്തുക സച്ചിനെ അത്രയും കുടിയനാക്കി മാറ്റി എന്നുള്ള രീതിയിലാവട്ടെ സച്ചി അത് എടുക്കുക. സച്ചിക്ക് നല്ല വിഷമാവുന്നുണ്ട് കേട്ടോ. അപ്പം രവീന്ദ്രൻ പറയുന്നുണ്ട്, കുഴപ്പമില്ല അത് വിട്ടേക്ക്, അവന് വെച്ച ജ്യൂസ് നീ എടുത്ത് കുടിച്ചിട്ടല്ലേ എന്ന് പറയാണ്. ഇത് അവന് വെച്ചതൊന്നല്ല, ഇത് ഇവളെ എനിക്ക് മനഃപൂർവ്വം എന്നെ കൊല്ലാൻ വേണ്ടി ചെയ്തതാണ്, അവൾ അങ്ങനെ കരുതിക്കൂട്ടി ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞ് രേവതിനെ കുറ്റം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അമ്മ എന്നോട് ക്ഷമിക്കണം, എന്നിട്ട് ഞാനത് കുടിക്കണത് നോക്കി നിന്നിട്ട് നീ ഇറങ്ങിപ്പോയില്ലേടി, അപ്പോഴെങ്കിലും നിനക്ക് പറയാറുന്നില്ലേ അതെങ്ങനെയായിരുന്നു എന്ന്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഞാൻ പേടിച്ചിട്ടാണ്, അതെന്താ ഉണ്ടാവുകയെന്ന് അറിയില്ലല്ലോ, പേടിച്ചിട്ടാണ് ഞാൻ പറയാതിരുന്നതെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രേവതിനെ എല്ലാവരും കുറ്റപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, മതി, സച്ചിക്ക് ഉണ്ടാക്കി വെച്ചത് ഇവളെടുത്ത് കുടിച്ചിട്ടല്ലേ, ഒന്നും പറ്റിയിട്ടൊന്നുമില്ലല്ലോ, വേറെ കുഴപ്പമൊന്നുമില്ല, മരുന്ന് കഴിച്ചാൽ മതി പറഞ്ഞിട്ട് രവീന്ദ്രൻ എണീച്ച് പോകും കേട്ടോ. സച്ചി ആണിച്ച് വിഷമിച്ചിട്ട് ടെറസിൻ്റെ മുകളിൽ പോയി നിന്നിട്ട് ഇങ്ങനെ കരയും കേട്ടോ. അവിടേക്ക് രേവതി വന്നിട്ട് ഇങ്ങനെ പറയും, നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, നിനക്ക് ഞാൻ അത്ര കുടിയനായില്ല എന്നൊക്കെ പറഞ്ഞ് സച്ചി കുറച്ച് സെൻറ്റിമെൻ്റലായിട്ട് രേവതിയോട് സംസാരിക്കും കേട്ടോ. അപ്പോൾ രേവതി പറയും, എല്ലാവരുടെ മുന്നിൽ കുടിയൻ്റെ ഭാര്യ എന്നൊക്കെ പറഞ്ഞ് ഞാനാണ് അധിക്ഷേപിക്കപ്പെടുന്നത്, എങ്ങനെയെങ്കിലും നിങ്ങളുടെ കുടി ഒന്ന് നിർത്താൻ വിചാരിച്ചിട്ട് ചെയ്തു പോയതാണ്, അല്ലാണ്ട് നിങ്ങളെ കുടിയനാ അത്രയും വലിയ കുടിയനായി കണ്ടിട്ടൊന്നുമല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതിയോട് സച്ചി പറയുന്നുണ്ട്, നീയെങ്കിലും എന്നെ ഒന്ന് വിശ്വസിക്ക്, ഞാൻ ആ തെറ്റ് ഞാൻ കുടിച്ചിട്ടല്ല വണ്ടി ഓടിച്ചത്, നീയെങ്കിലും ഒന്ന് വിശ്വസിക്ക് രേവതി വേണ്ടി രേവതിനെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. രേവതിക്ക് നല്ല വിഷമാവുന്നുണ്ട്. ഇത്രയാണ് ആ എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ. രേവതി പിന്നെ ഇവൻ തെറ്റുകാരനല്ല, നിരപരാധിയാണ്, ഇവൻ കുടിച്ചിട്ടല്ല വണ്ടി ഓടിച്ചത്, അതൊരു ഫേക്ക് വീഡിയോ ആയിരുന്നു എന്നൊക്കെ രേവതി തെളിയിക്കുന്ന എപ്പിസോഡ്സ് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.